Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവം നമുക്ക് നൽകി തന്നിരിക്കുന്ന വിലപ്പെട്ട സമാധാനത്തിനായി, സന്തോഷത്തിനായി, വിടുതലിനായി, ആരോഗ്യത്തിനായി, നന്മകൾക്കായി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ചില സമയം ദൈവത്തിന്റെ വചനങ്ങൾ നമുക്ക് ധ്യാനിക്കുവാൻ ഏൽപ്പിച്ചു കൊടുക്കാം. യിരെമ്യാ പ്രവചനം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ഭാഗത്ത് നിന്ന് ദൈവം നമ്മളെ കേൾപ്പിക്കുവാൻ പോകുന്ന ആലോചനയ്ക്കായി നമ്മുടെ കാതോർക്കാം. ഈ വചനങ്ങൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നതിന് കാരണമായി തീരട്ടെ. ഈ വചന ധ്യാനം നമ്മുടെ ജീവിതത്തിൽ ഒരു വിടുതലിന് കാരണമായി തീരട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് ആ ചിന്തയിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. യിരെമ്യാ പ്രവചനം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ഈ ഭാഗത്ത് യഹോവയുടെ വചനം വെന്ത് നീറുന്ന അഗ്നിക്ക് തുല്യം എന്ന് പറഞ്ഞിരിക്കുന്നു. ദൈവാലയത്തിൽ ക്രമപരിപാലനത്തിന് നിയുക്തനായ പശ്ഹൂർ പുരോഹിതൻ വ്യാജ പ്രവാചകന്മാരുമായി കൂട്ടുകെട്ടുണ്ടാക്കി നഗരത്തിനെതിരായി പ്രവചിച്ചു എന്ന കാരണത്തിന്മേൽ യിരെമ്യാവിനെ ബന്ധിച്ച് തടവിൽ പാർപ്പിച്ചു. കാലുകളിൽ ആമത്താലുള്ള ബന്ധനവുമായി തടവിൽ ഏകനായി കഴിഞ്ഞുകൂടിയ സമയത്ത് പല വിധത്തിലുള്ള ചിന്തകൾ പ്രവാചകന്റെ മനസ്സിൽ കൂടി കടന്നുപോയി. ഒരു സമയം ക്ലേശകരമായി തന്റെ പ്രവചന പ്രവൃത്തി തന്നെ ഉപേക്ഷിച്ച് ക്ഷേമമായി സ്വകാര്യ ജീവിതം കഴിച്ചാൽ പോരേ എന്നുള്ള പരീക്ഷ തനിക്ക് നേരിട്ടു. ദൈവഹിതാനുസരണം ജനഹിതത്തിനെതിരായി നിരന്തരം പ്രതികൂല വചനങ്ങൾ പ്രസ്താവിക്കുന്നത് പ്രവാചകന് ശേഷം സന്തോഷകരമായി തോന്നിയില്ല. എന്നാൽ ദൈവഹിതമനുസരിക്കാതിരിക്കുന്നത് അതിനേക്കാൾ വിഷമകരമായി തീർന്നു. ഇങ്ങനെയുള്ള ഒരു ധർമ്മസങ്കടമാണ് ഏഴു മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ വർണ്ണിച്ചിരിക്കുന്നത്. അവിശ്വാസവും സംശയവും ഇടകലർന്ന ചിന്തകളുടെ മർദ്ദനത്തിൽ നിന്ന് യിരെമ്യാവ് ഏതാണ്ട് നിവർന്നു തുടങ്ങിയപ്പോൾ തന്റെ ഹൃദയത്തിൽ മുളച്ചു വളർന്ന രണ്ട് സംഗതികളെക്കുറിച്ച് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഒന്നാമതായി, ദൈവം ഭരമേൽപ്പിച്ച ശുശ്രൂഷ ഉപേക്ഷിച്ച് അതിനു പകരം സമാധാനം നേടുവാൻ അദ്ദേഹം തയ്യാറായില്ല. കഷ്ടതയോ പരിഹാസമോ എന്തെങ്കിലും വരട്ടെ, ദൈവത്തോട് മരണപര്യന്തം വിശ്വസ്തനായിരിക്കണമെന്നുള്ളതല്ലാതെ സുഖ സമാധാനങ്ങൾ അന്വേഷിച്ച് അതിന്റെ പിന്നാലെ പോകുന്നതല്ല തന്നെക്കുറിച്ചുള്ള ദൈവഹിതമെന്ന് പ്രവാചകന് ഉറപ്പുകിട്ടി. രണ്ടാമതായി, യഹോവ ഒരു മഹാവീരനെ പോലെ പ്രവാചകനെ താങ്ങുന്നതിനും തുണയ്ക്കുന്നതിനുമായി എപ്പോഴും കൂടെയുണ്ടെന്നുള്ള ബോധവും തന്റെ ഹൃദയത്തിൽ ദൃഢമായി തീർന്നു. നമുക്ക് നേരിടുന്ന പരീക്ഷകളുടെ ഫലമായി ദൈവത്തിലുള്ള വിശ്വാസം വേരുറച്ചു വരുമെങ്കിൽ അതെന്തൊരു ഭാഗ്യമാണല്ലേ. ഞാൻ ഇനി അവനെ ഓർക്കുകയില്ല, അവന്റെ നാമത്തിൽ സംസാരിക്കുകയുമില്ല എന്ന് പറഞ്ഞാലോ അത് എന്റെ അസ്ഥികളിൽ അടക്കപ്പെട്ടിട്ട് എന്റെ ഹൃദയത്തിൽ തീ കത്തും പോലെ ഇരിക്കുന്നു. ദൈവവിളി മറന്ന് ജീവിച്ചാൽ നമുക്കൊരിക്കലും സമാധാനമുണ്ടാകുന്നതല്ല. കഷ്ടതകളിൽ അനുഭവമാകുന്ന സന്തോഷമാണ് കർത്താവ് നമുക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കർത്താവിന്റെ ദിവ്യവിളി സസന്തോഷമനുസരിപ്പാൻ നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി സ്തോത്രം. നിദ്ര വിട്ടുണർന്ന് അവിടുത്തെ സന്നിധിയിലേക്ക് ഓടിയണഞ്ഞ് അവിടുത്തെ ആത്മീക ചിന്തകളാൽ നിറയുവാൻ കർത്താവ് ഞങ്ങൾക്ക് തന്ന വിലപ്പെട്ട സമയത്തിനായി സ്തോത്രം. അടിയനെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം. കർത്താവേ, അവിടുന്ന് എത്ര വലിയവൻ, സർവശക്തൻ, നിത്യൻ, പരിശുദ്ധൻ എന്ന നാമമുള്ള ദൈവം അവിടുത്തെ സന്നിധിയിലേക്ക് പ്രഭാതയാമത്തിൽ അടുത്തു വന്നു ദൈവിക ചിന്തകൾ കേൾക്കുവാൻ, അറിയുവാൻ, ഹൃദയസ്ഥിതമാക്കുവാൻ കർത്താവ് തന്ന വിലപ്പെട്ട സാവകാശത്തിനായി നന്ദി പറയുന്നു. ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുവിന്റെ നാമം ചൊല്ലി അനുഗ്രഹിക്കുന്ന കർത്താവെ, ഈ പകൽക്കാലം ജീവിപ്പാൻ ആവശ്യമായ കൃപ തന്ന് ഞങ്ങളെ ബലപ്പെടുത്തണം. കൃപയിൽ ഞങ്ങളെ സൂക്ഷിക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.